നമ്മൾ ഇന്ന് ഇവിടെ ജ്യോതി കാണാൻ വേണ്ടി വരുന്ന ആൾക്കാർക്ക് എല്ലാ രീതിയിലും നല്ല രീതിയിൽ ജോലി ജ്യോതി കണ്ട് തിരിച്ചു പോകാനുള്ള എല്ലാ ക്രമീകരണങ്ങളും ചെയ്തിട്ടുണ്ട്. നമ്മൾ ആയിരത്തി നാനൂറ് പോലീസുകാർ ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു വിപുലമായ ബന്ദോബസ്ത് സ്കീമാണ് ഉണ്ടാക്കിയത്. അപ്പോൾ എല്ലാ ഓഫീസേഴ്സും ഇന്ന് ഡ്യൂട്ടിക്ക് വേണ്ടി ഇവിടെ എത്തിക്കഴിഞ്ഞു. അവരെല്ലാവർക്കും നമ്മൾ ബ്രീഫിംഗ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത് പോലീസ് മാത്രമല്ല, ജില്ലാ ഭരണം, മറ്റ് ഇതുമായി ബന്ധപ്പെട്ടുള്ള എല്ലാ വകുപ്പുകൾ അവരവരുടെ ഭാഗത്ത് നിന്ന് ചെയ്യേണ്ട എല്ലാ കാര്യങ്ങൾ അവിടെ ചെയ്തു കഴിഞ്ഞു. അപ്പോൾ ഭക്തന്മാർ പ്രത്യേകിച്ച് ശ്രദ്ധിക്കേണ്ടത്, ഇവിടെ ജ്യോതി കണ്ടിട്ട് ശേഷം നമ്മൾ ശബരി സന്നിധാനത്തേക്ക് ഈ ഈ ഭാഗത്ത് നിന്ന് രാത്രി കടത്തി വിടില്ല. അത് അവർക്ക് അത്ര സേഫ് അല്ലാത്തത് കൊണ്ടാണ് നമ്മളത് ചെയ്യുന്നത്. മറ്റ് തിരിച്ചു പോകുമ്പോൾ ആൾക്കാർ ഓടാതെ പതുക്കെ നല്ല രീതിയിൽ അവർക്ക് പോവാം. ഈ സന്നിധാനത്തിന് തന്നെ ഇറങ്ങി പമ്പ വഴി വരുന്ന ആൾ വണ്ടികളും അതുപോലെ തന്നെ ഇവിടെ ജ്യോതി കണ്ടിട്ട് ശേഷം തിരിച്ചു പോവാൻ ഇവിടെ എല്ലാ പാർക്കിംഗ് ചെയ്ത വണ്ടികൾ നല്ല രീതിയിൽ സേഫായ രീതിയിൽ തിരിച്ച് അവരുടെ സ്ഥലത്തേക്ക് പോകാനുള്ള എല്ലാ ക്രമീകരണങ്ങളും കൂടെ നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഉദ്ദേശിക്കുന്നത് നല്ല ഒരു സേഫായിട്ടുള്ള യാതൊരു ആക്സിഡൻറ്റോ മറ്റ് അപകടമോ ഇല്ലാത്ത ഒരു നല്ല മകരജ്യോതി പരിപാടി നമുക്കിന്ന് നടത്താൻ സാധിക്കുമെന്നതാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. ചെയ്തിട്ടുണ്ട്. നമ്മൾ പുല്ലുമേട്, പാഞ്ചാലിമേട്, പരുത്തുംപാറ ഇതാണ് പ്രധാനമായിട്ട് സ്ഥലങ്ങളിൽ അവർ കാണാൻ വരുന്നത്. ആ സ്ഥലങ്ങളെല്ലാം പ്രോപ്പർ ബാരിക്കേഡിങ്, പ്രോപ്പർ ലൈറ്റിങ്, അവിടെ മതിയായിട്ടുള്ള ഹെൽത്ത് സ്റ്റാഫ്, അതുപോലെ തന്നെ ഫയറിൻ്റെ ഫയർ ഫോഴ്സിൻ്റെ ആൾക്കാർ, മറ്റ് പി ഡബ്ല്യുടെ ആൾക്കാർ എല്ലാവരും നമ്മൾ ഉറപ്പ് വരുത്തിയിട്ടുണ്ട്. അത് നമുക്ക് പറയാൻ പറ്റില്ല. അത് കുറച്ച് സമയം കഴിഞ്ഞിട്ട് മാത്രമേ നമുക്ക് പറയാൻ സാധിക്കൂ. പക്ഷേ കഴിഞ്ഞ തവണ എത്ര ആൾക്കാരുണ്ട്, ഏകദേശം അത്ര ആൾക്കാർ മിനിമം വരാനുള്ളൊരു സാധ്യത ഉണ്ട്. അപ്പോൾ അതിനേക്കാൾ കൂടുതൽ വന്നാലും നമുക്കത് അവരെ നമുക്ക് പ്രോപ്പറായ രീതിയിൽ ഹാൻഡിൽ ചെയ്യാനുള്ള എല്ലാ ക്രമീകരണങ്ങളും ചെയ്തു. സത്രം വഴി പോകാൻ പറ്റില്ല. ഈ താഴെ K S R T C ബസ്സുകൾ അവിടെയുണ്ട്. അതുവഴി മാത്രമാണ് നമ്മൾ ആൾക്കാരെ തിരിച്ചു വിടുന്നത്. അതെ, നമുക്ക് മുമ്പ് ഇവിടെ എക്സ്പീരിയൻസ്ഡ് ആയിട്ട് ജോലി ചെയ്തിട്ടുള്ള എസ് പി കൂടെ നമ്മൾ കൂടെ ഉണ്ട്. അപ്പോൾ ഇപ്പോൾ എസ് പി മറ്റ് മുമ്പുള്ള എസ് പി രണ്ടുപേരുടെ നേതൃത്വത്തിലാണ് ഇതെല്ലാ ക്രമീകരണങ്ങൾ ചെയ്തത്. അത് നല്ല രീതിയിൽ നടപ്പിലാക്കാം.